മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനുമെതിരെ ഒരു വഞ്ചനാ കേസ് കോടതിയിൽ എത്തിയിരിക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞു കാണും. സ്വപ്നമാളിക എന്ന സിനിമയ്ക്ക് വേണ്ടി മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും മുപ്പത് ലക്ഷം രൂപയുടെ ചെക്ക് രണ്ടായിരത്തി ഏഴ് മാർച്ച് ഇരുപത്തൊമ്പതിന് കൈപ്പറ്റിയെന്നും തുടർന്ന് ചിത്രവുമായി സഹകരിക്കാതെ വഞ്ചിച്ചുവെന്നുമാണ് പരാതി. മനോരമ ആഴ്ചപ്പതിപ്പിൽ mohanlal എഴുതിയ തർപ്പണം എന്ന കഥയാണ് സ്വപ്നമാളിക എന്ന പേരിൽ സിനിമയാകാൻ ഇരുന്നത്. എന്നാൽ ഇത് പിന്നീട് നടക്കാതെ വന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള പണം വാങ്ങിയ വഞ്ചനാ കേസാണ് ഇപ്പോൾ കോടതിയിൽ വാദം കേൾക്കാൻ ഒരുങ്ങുന്നത്. സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടൻ മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനും പണം വാങ്ങി വഞ്ചിച്ചുവെന്ന പരാതിയിൽ കോടതി ഇന്ന് വാദം കേൾക്കും. നിർമ്മാതാവും സംവിധായകനുമായ കെ എ ദേവരാജൻ നൽകിയ അപ്പീൽ കോഴിക്കോട് അഞ്ചാം ഡിവിഷണൽ ജില്ലാ സെഷൻ കോടതിയാണ് പരിഗണിക്കുക. ജൂലൈ ഒൻപതിന് കേസ് പരിഗണിച്ച കോടതി ഓഗസ്റ്റ് മുപ്പതിന് മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ഹാജരാകാൻ ആവശ്യപ്പെടുകയായിരുന്നു. മോഹൻലാലിന്റെ കഥ സിനിമയാകുന്നു എന്ന നിലയിൽ അടക്കം ശ്രദ്ധ നേടിയ ചിത്രം രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങേണ്ടതായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ചിത്രീകരണം ആരംഭിച്ച സിനിമ എന്നാൽ പല കാരണങ്ങളാൽ മുടങ്ങി. തങ്ങളുടെ അനുവാദമില്ലാതെ കഥയിലും തിരക്കഥയിലും മാറ്റം വരുത്തിയെന്നാരോപിച്ച് മോഹൻലാലും തിരക്കഥ എഴുതിയ എസ് സുരേഷ് ബാബുവും സംവിധായകൻ ദേവരാജനെതിരെ കോടതിയെ സമീപിച്ചിരുന്നു. ഇതേ ചിത്രത്തിന്റെ പേരിൽ നേരത്തെ സിനിമാ താരങ്ങളായ മീര ജാസ്മിൻ, പൃഥ്വിരാജ് എന്നിവർക്കെതിരെ വഞ്ചനാക്കുറ്റത്തിന് ദേവരാജൻ പരാതി നൽകിയിരുന്നു. അഡ്വാൻസായി പണം വാങ്ങിയെന്നും പിന്നീട് ചിത്രത്തിൽ അഭിനയിച്ചില്ല എന്നുമായിരുന്നു പരാതി. കേസ് കോടതിയിൽ എത്തിയതോടെ അഡ്വാൻസ് തുക താരങ്ങൾ തിരികെ നൽകി കേസ് ഒത്തുതീർപ്പാക്കുകയായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇന്ന് സോഷ്യൽ മീഡിയ ലോകത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. മലയാള സിനിമയിൽ ഈ അവസരത്തിൽ വലിയ വിവാദങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ ഈ വാർത്തയും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നു.